ഇത് ഷുഗറുകാർക്ക് തോരൻ വെച്ചായാലും പച്ചയ്ക്കായാലും ജ്യൂസ് അടിച്ച് കുടിക്കാനും ഒക്കെ ഏറ്റവും നല്ലൊരു പാവയ്ക്കയാണ് നിധിപ്പാവൽ.
ம்.
അതായത് ചെറിയ പാവൽ, നാടൻ പാവൽ എന്നൊക്കെ നമ്മുടെ അവിടെ പറയും, ഉണ്ടപ്പാവൽ. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇരിക്കുന്നത് ഒരു പ്രത്യേകതരം, ഇത് പണ്ട് നമ്മുടെയൊക്കെ അയ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു ഇത് നാടൻ പാവൽ, നാടൻ പാവയ്ക്ക. അതായത് തീരെ ചെറിയ പാവയ്ക്ക കണ്ട ഈ പാവയ്ക്ക, ഇതിന് ഒരു വേറൊരു പേരുണ്ട്, മിതി പാവൽ.
നമ്മളിവിടെ മലയാളത്തിൽ ചവിട്ടി തേക്കണം.
അതെ, മിതി പാവൽ. മിതി എന്ന് പറയുമ്പം കാല്, കാല്, കാലിൻ്റെ അടിയിൽ, അതിനെ കാല് ചവിട്ടി ഇത് ഇങ്ങനെ പടന്ന് കിടക്കുന്നതുകൊണ്ട് ഈ പാവയ്ക്ക കാണാൻ പറ്റത്തില്ല.
ചവിട്ടണം.
അതായത് ഇതിങ്ങനെ ചവിട്ടി ചവിട്ടി നോക്കുമ്പോൾ ആണ്ടേ ചവിട്ടുമ്പോൾ നാണ്ടേ ഇത് പാവയ്ക്ക ആണ്ടാ, ഇങ്ങനെയാണ് ഇത് പറിച്ചെടുക്കുന്നത്. ഇതിങ്ങനെ തപ്പിയാൽ മാത്രമേ ഇത് കിട്ടൂ. അയ്യോ നമ്മജി ആണ്ട് ഇവിടെ അവിടെ എല്ലാം ഉണ്ട്, വിളഞ്ഞുണ്ടോന്നുള്ളതാണ് നോക്കുന്നത്. ആണ്ട് ഇതെല്ലാം പാവയ്ക്ക. അണ്ണാ ഇതേ കിലോ എന്താ വില?
120.
120. ഈ പാവയ്ക്ക് കിലോ 120 വിലയാണ്. ഇതിന് ഒത്തിരി ഔഷധ ഗുണമുള്ളതാ. ഇതെന്തിനൊക്കെ കൊള്ളാം?
சுகர் ப்ரெஷரு எல்லாமே.
ആ, ഷുഗറിന് പ്രഷറിന് ഒക്കെ ഏറ്റവും നല്ല സാധനം. അത് ഭയങ്കര കയ്പാ അല്ലയോ?
ம்.
ഭയങ്കര കയ്പാണ്, പക്ഷെ ഭയങ്കര വിലയാണ്. രോഗങ്ങൾക്ക് ഏറ്റവും ഉചിതമായ പാവലാണ്. പണ്ട് നമ്മുടെയൊക്കെ നാടുകളിലും കാടുകളിലും ഒക്കെ വളർന്ന് നടന്ന ഒരു സാധനമാണ്. ഇതാണ് നിധിപ്പാക. അതായത് ചവിട്ടി ഇങ്ങനെ പോകുമ്പോൾ നണ്ട് ഇതേപോലെ ഇതിന് പന്തൽ വേണ്ട, ഒന്നും വേണ്ട, നണ്ട് ഇതേപോലെ പറിച്ചെടുക്കാം. ഇത് വിളഞ്ഞയാ?
விதை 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 தான்.
அது விளைஞ்சது. அது விளைஞ்சதான்னு கேட்குறாரு.
விளைஞ்ச இது விளைஞ்சது.
വിളഞ്ഞതാ?
இது விளைஞ்ச இது இவ்வளவு இவ்வளவு சரியா?
ഇതോ?
இது சரி, இது சரி, எவ்வளவு இது வரும்.
ഇതെല്ലാം വിളഞ്ഞ.
இது
10 സെന്റിലാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. അത് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണിത്. കാരണം ഞാൻ നിധി പാവൽ
70 கிலோ ஒரு முறைக்கு 70 கிலோ.
അങ്ങനെ
ஒரு ட்ரிப்பு பறிக்குவாரே ஒரு 70 கிலோ கிட்டணும்.
ஒரு ட்ரிப்பு 70 கிலோ.
ഒറ്റ ട്രിപ്പ് പറിക്കുമ്പോൾ 70 കിലോ കിട്ടും. അതായത് ചെറിയ കാര്യമല്ല. 120 രൂപ വിലയുണ്ട്. ഒരു ട്രിപ്പ് പറിക്കുമ്പോൾ 70 കിലോ. ഇതിന് വെയിറ്റ് ഉള്ളതാ അല്ലയോ? ഇതിന് വെയിറ്റ് ഉള്ളതാ. നമ്മുടെ വെയിറ്റ് ഉണ്ട്.
வெயிட்டு தான், வெயிட் உண்டு, வெயிட் உண்டு.
നമ്മുടെ വലിയ പാവയ്ക്കയുടെ കൂട്ട് പൊന്ത് പിടിച്ചിരിക്കുമല്ലേ. ഇതിന് നല്ല വെയിറ്റ് ഉള്ളത്, നല്ല മാർക്കറ്റാ,
மார்க்கெட் சூப்பர் மார்க்கெட்.
സൂപ്പർ മാർക്കറ്റാ, നല്ല ഡിമാൻഡാ, നല്ല പിടിച്ചുപറി ഉള്ളതാണ്, ഡിമാൻഡാ.
டிமாண்டு எப்பயுமே டிமாண்டு. 60 70 90 100 120 200.
അതെ അതെ. ഇത് ഷുഗറുകാർക്ക് തോരൻ വെച്ചായാലും പച്ചയ്ക്കായാലും ജ്യൂസ് അടിച്ച് കുടിക്കാനും ഒക്കെ ഏറ്റവും നല്ലൊരു പാവയ്ക്കയാണ് നിധിപ്പാവൽ.
ம். ம்.
അതായത് ചെറിയ പാവൽ, നാടൻ പാവൽ എന്നൊക്കെ നമ്മുടെ അവിടെ പറയും, ഉണ്ടപ്പാവൽ, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന പാവലാണ്. അങ്ങനെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വ്യത്യസ്തമായ വീഡിയോ കാണണമെങ്കിൽ അച്ചായൻസ് മീഡിയ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.